അമിതമായ വിമാന ടിക്കറ്റ് വില വർധനവ് പിൻവലിക്കണമെന്ന് കേരള പ്രവാസി സംഘം നെന്മാറ പഞ്ചായത്ത് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
വിദേശ രാജ്യങ്ങളിൽ നിന്നും നാട്ടിലേക്ക് വരികയും പോവുകയും ചെയ്യുന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികളെ തീവട്ടിക്കൊള്ള നടത്തുന്ന ടിക്കറ്റ് വില വർധനവ് നടത്തുന്ന വിമാന കമ്പനികൾക്കെതിരെ കേന്ദ്ര സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തുക, അടിയന്തരമായി ഇടപെടുക എന്നീ പ്രമേയങ്ങളും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി കെ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകൾ, പ്രവാസി കുടുംബങ്ങൾ അധിവസിക്കുന്ന പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്താണ് നെന്മാറ പഞ്ചായത്ത്. ഞാൻ ഏതാണ്ട് 20 വർഷങ്ങൾക്ക് മുമ്പ് ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമ്മേളനങ്ങൾ നടക്കുന്ന കാലഘട്ടത്തിൽ ഏതാണ്ട് 500-ലധികം ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള സമ്മേളനങ്ങളും കൺവെൻഷനുകളും ഈ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ. അന്നൊക്കെ അപ്പുറത്തെ തിയേറ്റർ ഉണ്ട്. അതാ സത്യശീലേട്ടനാണ് ഞങ്ങളുടെ പഴയ ഇവിടുത്തെ നേതാവ്, ശാന്ത് അവരൊക്കെ. അപ്പുറത്ത് ഈ അല്ലെങ്കിൽ അല്ല അയിരൂർ ലക്ഷ്മി തിയേറ്റർ. അപ്പൊ അങ്ങനെ തിയേറ്ററുകളിലാണ് അന്നൊക്കെ സമ്മേളനങ്ങൾ. അപ്പൊ വലിയ പങ്കാളിത്തമാണ്. ആ സമ്മേളനങ്ങളിലൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങൾ പങ്കെടുത്തിരുന്നത്. ഈ സമ്മേളനം ചേരുന്ന കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ എന്താണോ പ്രവാസി സംഘം ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ, ആ മുദ്രാവാക്യങ്ങൾ എത്രത്തോളം പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിഞ്ഞു, അന്ന് എന്താണ് ഞാൻ പ്രസംഗിച്ചത്, ആ പ്രസംഗത്തിന്റെ കാതലായ ഭാഗങ്ങൾ ഈ പ്രവാസി സമൂഹത്തിന് എന്തെല്ലാം ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു.
സമ്മേളനത്തിൽ അബ്ബാസ് നെന്മാറ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കബീർ ഹാജി അധ്യക്ഷത വഹിച്ചു. സൗമ്യ സുരേഷ്, കെ നാരായണൻ, സലീം ജൈലാവുദ്ദീൻ, ശാന്ത് മുഹമ്മദ്, രാജഗോപി, ശ്രീനിവാസൻ, വിൻസെന്റ് എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനം 21-അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. President Kabir Haji, secretary Abbas Nemmara, treasurer Vincent എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. UTV news, Palakkad.